ഓരോ മക്കളും ജനിക്കുന്നത് ദൈവത്തിൻ്റെ ആ പദ്ധതി പ്രകാരമാണ്. പക്ഷേ ഇന്ന് മക്കൾ ജനിക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒത്തിരി പേരുണ്ട്. മക്കൾ ദൈവത്തിൻ്റെതാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അല്ലേ? മക്കൾ വേണ്ടാന്ന് പറയുന്നവരുണ്ട്. ക്രൈസ്തവരറിയണം, മക്കൾ വേണ്ടാന്ന് പറയുന്നവരുണ്ട്. ഇനിയും വന്നാലും ഒന്നും മതിയെന്ന് വാശി പിടിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു കുട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് പ്രസവിക്കണ്ട, ഇനി ആയാലും ഒന്നേ ആകാവൂ, അങ്ങനെയുള്ള ഒരുത്തനെയും കൊണ്ട് കല്യാണം ആലോചിക്കാവൂ. ഞാൻ ചോദിച്ചു, നീ എത്രാമത്തെയാ? ഞാൻ മൂന്നാമത്തെയാ. ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു, നിൻ്റെ അമ്മ ഒന്ന് പറഞ്ഞപ്പം മതിയെന്ന് പറഞ്ഞാൽ നീ കാണുമോ? കാണുമോ? ഇല്ല. അല്ല, ഞാൻ ചോദിച്ചോട്ടെ എൻ്റെ പ്രിയപ്പെട്ട ഈ ദേശത്തുള്ളവരോട്, രണ്ടാമത്തെ മക്കളൊന്ന് കൈപൊക്കാമോ? പ്രായമല്ല ചോദിച്ചത്, ഞാൻ വീട്ടിൽ രണ്ടാമത്തേതാണെന്നുള്ളവരൊന്ന് കൈപൊക്കാമോ? സ്തോത്രം, കർത്താവ് അനുഗ്രഹിക്കട്ടെ. കൈ താത്തിട്ടെ. മൂന്നാമത്തെ മക്കളൊന്ന് കൈപൊക്കിക്കേ, ദൈവം അനുഗ്രഹിക്കട്ടെ, താത്തിട്ടെ. നാലാമത്തെ മക്കൾ സ്തോത്രം. അഞ്ചാമത്തെ മക്കൾ സ്തോത്രം. ആറാമത്തെ മക്കൾ സ്തോത്രം. അവർക്കല്ല, അവരുടെ അമ്മയ്ക്ക്. ആറാമത്തെ മക്കൾ, ഏഴാമത്തെ മക്കൾ, കൈ ശരിക്കും പൊക്കച്ചാ കാണട്ടെ. ഏഴാമത്തെ മക്കൾ ഒത്തിരി പേരുണ്ട്. എട്ടാമത്തെ മക്കൾ ഉണ്ട്, കാണണേ, കെട്ടാം, കാണ് കാണ്, കണ്ണു തുറന്ന് പിള്ളേരെല്ലാം കാണ്. എട്ടാമത്തെ മക്കൾ നിങ്ങൾ കാണാൻ വേണ്ടിയാ, കാണാൻ വേണ്ടി കാണിച്ചാ. എട്ടാമത്തെ. ഒമ്പതാമത്തെ ഉണ്ടോ? 9, 9 ഇല്ല. 10 ഇല്ല. ഞാൻ 14 വരെ കണ്ടു കേട്ടോ, 14-ാമത്തെ മക്കളെ വരെ കണ്ടു. അപ്പോൾ 8 വരെ ഇവിടെ ഉണ്ട്. 10, 11, 12 ഇല്ല. ഓക്കെ, 8. എന്നാലും 8 മക്കളെ പ്രസവിച്ചില്ലേ? ചെറിയ കാര്യമാണോ? ഒറ്റ കാര്യം കൊണ്ടാ. ഈ മക്കൾ ആരുടേതാണെന്ന് അറിയായിരുന്നു? ദൈവത്തിൻ്റെ ആണെന്നറിയായിരുന്നു. അതിന് ദൈവത്തോട് സമാധാനമുണ്ട്. എന്തിനാണ് ദൈവത്തോട് മക്കളെ ചോദിച്ചു വാങ്ങിയത്? ഒറ്റ കാര്യം കൊണ്ടാ. ജനിക്കപ്പെടാത്ത ഒരു കുഞ്ഞ് ജനിച്ചില്ല. ആ ജനിക്കപ്പെടാത്ത കുഞ്ഞ് നിത്യതയെ കാണുമോ? നിത്യതയെ കാണുമോ? ജനിച്ചില്ലൊരു കുഞ്ഞ്. കർത്താവ് പറഞ്ഞു, കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരാൻ വിടുവിൻ, അവരെ എന്ത് ചെയ്യരുത്? തടയരുത്. ജനിക്കപ്പെടാത്തൊരു കുഞ്ഞ് സ്വർഗത്തിൽ കാണുമോ? ഇല്ല. എന്നാൽ കുഞ്ഞു ജനിച്ചു, അബോട്ടായി പോയി, സ്വർഗത്തിൽ കാണുമോ? കാണുമോ? കാണും. സംശയമുണ്ടോ? ഇല്ല. കുഞ്ഞ് ജനിച്ചു, ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി, നിത്യതയെ കാണുമോ? കാണും. ആമേൻ പറയാമോ? ജനിക്കപ്പെടാതെ പോകുന്ന കുഞ്ഞ് എവിടെ ചെല്ലത്തില്ല? നിത്യതയിൽ. ചുരുക്കത്തിൽ ഒത്തിരി കുഞ്ഞുങ്ങൾ വേണമെന്നല്ല ഞാൻ പറഞ്ഞത്. ദൈവം എന്നിൽ നമ്മളിലൂടെ ലഭിക്കാൻ സാധ്യതയുള്ള ഓരോ കുഞ്ഞും നിത്യതയ്ക്കുള്ളവരാണെന്നുള്ള തിരിച്ചറിവൂടെ ഉണ്ടാകണം. നിത്യതയിൽ നിന്ന് നിത്യതയിലേക്കുള്ള യാത്രയിൽ ദൈവത്തോടൊപ്പം നമ്മൾ പങ്കുചേരുന്ന എന്തിനു വേണ്ടിയാ? ദൈവിക സമാധാനത്തിൽ മക്കളെ വളർത്താൻ വേണ്ടിയാ. അപ്പം നോക്കൂ, ദൈവിക സമാധാനം നമ്മുടെ അകത്ത് വ്യാപരിക്കുമ്പോഴായി ഭയങ്ങളൊക്കെ പുറത്തു പോകുന്നത്. ആ ഭയങ്ങൾ പുറത്തു പോകണമെങ്കിൽ ഒന്നാമത്തെ കാര്യം ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ ആരെ കാണണം? നമ്മളെ കാണണം. ആമേൻ പറഞ്ഞേ. മനുഷ്യരുടെ കണ്ണിൽ കൂടെ കാണാമോ? പാടില്ല. ആളുടെ കണ്ണിൽ കൂടെ കാണണം, ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ കാണണം. ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ കാണുമ്പോഴാണ് നമുക്ക് നമ്മളിലൊരു സമാധാനം ഉണ്ടാകുക. തന്നിൽ സമാധാനമുള്ളവർക്കേ മറ്റുള്ളവരോട് എന്തുണ്ടാകത്തുള്ളൂ? സമാധാനം ഉണ്ടാകത്തുള്ളൂ. ഈ മനുഷ്യരുടെ പ്രശ്നം, മറ്റുള്ളവരോട് സമാധാനമില്ലാത്ത മനുഷ്യൻ എവിടെ അപകടകാരിയായിരിക്കാം. റോഡിൽ അവർ വണ്ടിയും കൊണ്ടിറങ്ങി റെഡ് ലൈറ്റിൽ കിടക്കുമ്പോഴും പുറകിൽ ഓണടിക്കും. കണ്ടിട്ടുണ്ടോ? സിഗ്നലിൽ കിടക്കുമ്പോൾ ഓണടിക്കുന്ന എന്തിനാ? ഇവരെല്ലാം അതിനായി കർത്താവ് ഇവരെല്ലാം UK-ക്ക് വിട്ടേക്കുന്നത്. എന്തിനാണെന്നറിയാമോ? ഓണടിക്കുക, അവിടെ ഓണടിച്ചാൽ അടി കിട്ടും. അവർക്ക് ഭയങ്കര മോശമാണ്. എന്തിനാ ഈ അവിടെ കിടന്നുകൊണ്ട് ഓണടിക്കുന്നേ? റെഡ് ലൈറ്റ് ഇവൻ എന്തോ ഇല്ല, എന്തോ ഇല്ല, സമാധാനമില്ല. അവനോട് വഴക്കുണ്ടാക്കാൻ പോയാൽ നമുക്ക് തല്ല് കിട്ടും. ഒറ്റക്കാര്യം പ്രാർത്ഥിക്കണം, ദൈവമേ അവൻ ഇച്ചിരി എന്ത് കൊടുക്കണേ, സമാധാനം കൊടുക്കണേ. അപ്പം വണ്ടി ഓടിക്കണമെങ്കിൽ എന്തോ വേണം? സമാധാനം. ആരോട്? ദൈവത്തോട്. എന്നാലേ നമുക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. സമാധാനമില്ലാത്ത ചിലർ ഈ സഹോദരിമാർ തന്നെ അകത്ത്, സാധാരണ സഹോദരിമാരൊക്കെ പെതുക്കെ പോ പെതുക്കെ പോ എന്ന് പറയുന്നവരാ. എന്നാൽ ഞാൻ എൻ്റെ കണ്ണിന് കണ്ടിട്ടുണ്ട്, ഇപ്പുറത്തിരുന്നുകൊണ്ട് അച്ചായനെ മൂപ്പിക്കുന്ന, കെറ്റിവിട് കെറ്റിവിട് കെറ്റിവിട്, അവനെ കെറ്റിവിടരുത് എന്ന് പറഞ്ഞ് കളം മൂപ്പിക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. ഓർത്തോണേ, അവർക്ക് എന്തില്ല, അവനങ്ങ് പൊക്കോട്ടെന്ന് വെച്ചാൽ പോരെ. നമ്മളിങ്ങനെ വണ്ടി ഒരാൾ കയറി വന്നു, ഒരു ലൈനിൽ കിടക്കുമ്പോൾ നമ്മൾ തൊട്ട് പുറകെ കിടക്കുക, അവൻ ഇങ്ങോട്ട് കയറിയാലേ അവിടുന്ന് വണ്ടി പോരത്തുള്ളൂ. ചിലരുണ്ട് ഇങ്ങനെ ഇടിപ്പിച്ചിടി, അവനെ ഇനി ഞാൻ എന്ത് ചെയ്യത്തില്ല, കേട്ടത്തില്ല. ഇത് നിങ്ങൾക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ടാ. അവനും കയറിപ്പോയ വല്ല പ്രശ്നമുണ്ടോ? ഇല്ല. പക്ഷേ എന്തോ ഇല്ല, സമാധാനം ഇല്ലാത്തവനാണ് ഈ മുട്ടിച്ച് മുട്ടിച്ച് നിർത്തുന്നത്. കയറ്റിവിടത്തില്ല. ദൈവത്തോട് സമാധാനമുള്ളവൻ എന്തോ പറയും? പൊയ്ക്കൊള്ളാൻ പറയും. ഇപ്പം മനസ്സിലായല്ലോ ഉണ്ടോ ഇല്ലയോ എന്ന്. അതാണ്. ഇനി നോക്കിക്കോ, നമ്മുടെ വീട് കണ്ട പ്രശ്നം പിള്ളേരെ പഠിപ്പിക്കുന്ന അമ്മച്ചി ആൻറ്റിമാരെല്ലാം ഇവിടെ ഉണ്ട്. ഈ പിള്ളേരെ പഠിപ്പിക്കലാണ് വലിയ പ്രശ്നം. ഒന്നാമത്തെ കാര്യം, ചേച്ചി MSc കാരത്തിയാ, പക്ഷേ CBSE വായിച്ചിട്ട് ഒന്നും തലേ കയറിയില്ല. നമ്മൾ വലിയ മിടുക്കരാന്നേലും ഇത് വായിച്ചിട്ട് എന്തോ കിട്ടുന്നില്ല, പിടി കിട്ടുന്നില്ല. പഠിപ്പിക്കാനിരിക്കുന്നു, അടി തുടങ്ങുന്നു, എന്തോ ഇല്ല, സമാധാനമില്ല. അമ്മച്ചി വന്ന് ഇടപെട്ടു, അടിച്ചാന്നോടി പഠിപ്പിക്കുന്നേ തുടങ്ങി. എൻ്റെ കൊച്ചിനെ എനിക്ക് അടിക്കാൻ സ്വാതന്ത്ര്യം ഈ വീട്ടിൽ ഇല്ലെങ്കിൽ ഞാൻ എന്തിന് ജീവിക്കുന്നു? കെട്ടിയോൻ്റെയും സമാധാനം പോയി, അമ്മച്ചിയുടെയും സമാധാനം പോയി, കൊച്ചിൻ്റെയും സമാധാനം. എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഡാ സമാധാനമായി. എന്താടാ? ഒറ്റ കൊച്ചോളടാ. എന്നിട്ട് ഞാൻ നമ്മൾ പഠിച്ച മലയാളം മീഡിയം ഇല്ലടാ, അവിടെ കൊണ്ട് ചേർത്തടാ, എന്നടാ ഡാ എന്നും പഠിപ്പിക്കാൻ ഇരുത്തും. എന്നിട്ടുമ്പോൾ അവൾക്ക് പഠിക്കത്തില്ല, ഞാനതിനെ അടിക്കും, അവൾ കയറി ഇടപെടും, പിന്നെ ഞങ്ങൾ തമ്മിൽ അടിയാവും. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, മലയാളം മീഡിയത്തില്ല, സമാധാനം ഉണ്ടടാ, സമാധാനം. സമാധാനത്തോട് ഇതുങ്ങളുടെ കൂടി ഇരുന്ന് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കണേ, എന്താ വേണം?
ആർക്ക്? അമ്മയ്ക്ക്. അമ്മയുടെ സമാധാനം പോയാൽ ആരുടെ പോവും? അച്ഛൻ്റെ പോവും. പോത്തില്ലേ? പോവും. അപ്പം ജീവിതത്തിൽ നല്ലൊരു ഭർത്താവാകണമെങ്കിൽ എന്തോ വേണം? സമാധാനം വേണം. ഈ വൃത്തിയുള്ള ഭർത്താക്കന്മാരുണ്ട്, പേടിക്കണ്ട. ഇച്ചിരി വൃത്തിയില്ലാത്തതിനെ കിട്ടത്തുള്ളൂ. വൃത്തി കൂടിയ എല്ലാവനും കിട്ടുന്ന ആരെ ആയിരിക്കും? വൃത്തിയില്ലാത്തതായിരിക്കും. അനുഭവമാണോ? ഇനി അവർക്ക് രണ്ടുപേരും വൃത്തിയാണെങ്കിൽ ജനിക്കുന്നതിനെന്തോ കാണത്തില്ല, വൃത്തി കാണത്തില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇങ്ങനെ അടുക്കി പറക്കി ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കണമെങ്കിൽ എന്തോ വേണം? സമാധാനം വേണം. വേണ്ടേ? ഭയങ്കര വൃത്തിയുള്ളൊരു അച്ചായൻ. വൃത്തിയുള്ളവരൊക്കെ ഓർത്തോണേ. ഈയിടയ്ക്ക് ഞാൻ കേട്ട ഒരു കഥയുണ്ട്. ഭയങ്കര വൃത്തിയുള്ള ഒരു മോന്, അവൻ്റെ അപ്പനും ഭയങ്കര വൃത്തിക്കാരൻ, വലിയ ഉദ്യോഗസ്ഥരാ. കല്യാണം കഴിഞ്ഞ് നേരെ വന്ന് കയറിയപ്പം പെണ്ണാദ്യം കയറി ഡ്രസ്സ് മാറാൻ വീട്ടിൽ വന്ന്, അപ്പോൾ അവൻ അവൻ്റെ മുറിയിലോട്ട് വന്നപ്പോൾ ഈ പെൺകുട്ടി ഗൗണും എല്ലാം കൂടെ ഊരി പറിച്ച് അവൻ്റെ കട്ടിലേ ഇട്ടേക്ക്. എന്നിട്ട് അവൾ അടുത്ത ഇട്ടുകൊണ്ട് പുറത്തിറങ്ങി ഫോട്ടോ, അടുത്ത ഡ്രസ്സ് മാറി ഫോട്ടോയ്ക്ക് പോകണ്ടേ. അവൻ ഭയങ്കര വൃത്തിക്കാരൻ, അവൻ ഡ്രസ്സൊന്നും അങ്ങനെ ഇടത്തില്ല. അവൻ അവിടെ നിന്നുകൊണ്ട് ഇംഗ്ലീഷിലൊരു ചീത്ത വിളിച്ചത് പെണ്ണ് കേട്ട് അപ്പളെ അവൾ ടാക്സി പിടിച്ച് വീട്ടിൽ പോയി. ഡിവോഴ്സായി സെയിം ഡേയിൽ. ഒറ്റ ചീത്ത വിളിച്ച്. അതുകൊണ്ട് കയറി വിളിക്കല്ലേ, ഇത് പോത്തില്ല, പണ്ടത്തെ ടൈപ്പൊന്നും അല്ല. എന്നാ കാര്യം എന്നറിയാം, അങ്ങനെ അത് ഓർക്കണം. പണ്ടത്തെയൊക്കെ ആണെങ്കിൽ ചീത്ത വിളി കേട്ടാൽ നമ്മുടെ വിധിയാന്നൊക്കെ പറയായിരുന്നു. ഇപ്പം വിധിയാന്ന് പറയോ? ഇല്ല. നിങ്ങൾ മാറ്റങ്ങൾ മനസ്സിലാക്കണേ. ഒരു 10 വർഷം മുമ്പ് ഡിവോഴ്സ് കുറവായിരുന്നു. ഇനി ഡിവോഴ്സ് ഉണ്ടെങ്കിലും ആൺകുട്ടികളൊക്കെ വേണ്ടാന്നൊക്കെ പറഞ്ഞാലും കൂടുതലും കല്യാണം രഞ്ജിപ്പിക്കാൻ വേണ്ടി മുൻകൈ എടുത്തിരുന്നത് പെൺകുട്ടികളും അവരുടെ വീട്ടുകാരുമായിരുന്നു. സത്യമാണോ? ഞാൻ എത്ര പെൺകുട്ടികൾക്ക് വേണ്ടി അവരുടെ കെട്ടിയവന്മാരെ മദ്യാസക്തി ചികിത്സയെ കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ വീട്ടുകാരുടെ ആവശ്യപ്രകാരം ധ്യാനത്തിന്, മദ്യചികിത്സയ്ക്ക്, അങ്ങനെയുള്ളിടത്ത് പിടിച്ചു കെട്ടി അവർ പറഞ്ഞിട്ടാ രക്ഷപ്പെടണം, കുടിച്ചില്ലേ ഇങ്ങനെ വെറും പാവമാ. പക്ഷേ അടുത്തിടയ്ക്കുണ്ടായ ഒരു മാറ്റങ്ങളുണ്ട്. കോവിഡ് ഒരു 10 വർഷത്തിന് ശേഷമുള്ള മാറ്റമാണ്. ഇപ്പം ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ ഡിവോഴ്സിന് മുമ്പിൽ മുൻകൈ എടുക്കുന്നേ? പെൺകുട്ടികളാ. സത്യമാ, കണക്കാ കേട്ടോ, കണക്കുകളാ. നോക്കിക്കോ, ആരുടെയെങ്കിലും ഫാമിലി കോർട്ടിൽ വർക്ക് ചെയ്യുന്ന വക്കീലന്മാരോട് പോയി ചോദിച്ചു, അല്ലെ കൗൺസിൽ, കൂടുതലും ആര് ഇനിഷ്യേറ്റീവ് എടുക്കുന്നു? പെൺകുട്ടികൾ. ഇതിനൊരു മാറ്റമുണ്ട്. പെൺകുട്ടികളിപ്പം ഭയങ്കര മോഡേണാണ്, ആക്റ്റീവാണ്, നല്ല കഴിവാണ്. ചെറിയ ചെറിയ തെളിവ് പറയാം, ശ്രദ്ധിച്ചാൽ മതി. ആൺകുട്ടികളിപ്പോൾ അല്ലേ ഇപ്പോൾ ഈ ട്രൗസർ ഇട്ടോണ്ട്, ആണും പെണ്ണും എല്ലാം ഈ നിക്കർ ഇട്ടോണ്ടാണ് നടക്കുക, ട്രൗസർ അല്ലേ? ആൺകുട്ടികളുടെ നിക്കറിന് എന്തോരം ഇറക്കം കാണും? ഫോർമലായിട്ടൊക്കെ നിക്കറിട്ടുണ്ട്, എന്തോരം ഇറക്കം കാണും? പറഞ്ഞോടാ, അവനൊരു ആൺകുട്ടിയല്ലേ. എവിടം വരെ? അവിടം വരെ. സമ്മതിച്ചേ? ആ, ഒന്ന് എഴുന്നേറ്റ് കാണിക്കാവോ ചമ്മലില്ലെങ്കിൽ? ആ, ഇതാണ്ട് എത്രം വരെ? മുട്ട് വരെ. കണ്ടല്ലോ, മോൻ അവിടെ തന്നെ നിന്നിട്ടെന്ന് പറയാം. പെമ്പിള്ളാരുടെ നിക്കറിന് എവിടം വരെ ഇറക്കമുണ്ടെന്ന്. എവിടെ? അതിൻ്റെ സഭ്യത കൊണ്ടാണ് നീ അവിടെ കാണിച്ചേ.
ശരിക്കും എവിടം വരെ കാണൂടാ അറിയാം, ഇവിടം വരെയൊക്കെ കാണും. എന്നിട്ട് അത് വെച്ചോണ്ട് കാലുമേ കാലും വെച്ച് ഇരിക്കുന്നത് കണ്ടിട്ടില്ല. നമ്മൾ ചെന്നാൽ കാണും. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. It's very common for them. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. പെൺകുട്ടികൾ പണ്ട് അങ്ങനെ നിക്കറിട്ടുകൊണ്ട് വീട്ടിൽ നടക്കുന്നോ അച്ചായന്മാരിയ്ക്കുന്നിടത്തോ ചിന്തിക്കാൻ ഒക്കുവോ? ഒക്കുവോ? ഇല്ല. കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുന്നത് നമ്മുടെ ചിന്തയ്ക്കുണ്ടോ? പെണ്ണങ്ങാണം കാലുമേ കാലും വെച്ച് കെട്ടിയിരുന്ന ആരടിക്കും? അപ്പച്ചനല്ല, ആരടിക്കും? അമ്മച്ചി. ഇങ്ങനെ അതൊക്കെ പോയി. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മോഡേണാ. ഇനിയും വേറെ കാര്യം ചെയ്യുക. പെൺപിള്ളേർ മിക്കവരും ബോബി ചെയ്ത് നല്ല ബോയ്ക്കട്ടൊക്കെ അടിച്ച് നടക്കും. അവനോ മുടി വളർത്തി കെട്ടി വെച്ചേക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചോ? അവൻ മുടി എന്ത് ചെയ്തേക്കുക? കെട്ടി വെച്ചേക്കുക. ഇനിയും അടുത്തൊരു മാറ്റം ശ്രദ്ധിച്ചോ? ഇതൊക്കെ സമൂഹത്തിൽ നോക്കിയാൽ മതി. ആ പെൺപിള്ളേർക്ക് ആഭരണ ഭ്രമം സത്യത്തിൽ കൂടുകയാണോ കുറയുകയാണോ? കുറയുക. ഇതുപോലെ പണ്ടത്തെ പോലെ വളയൊക്കെ വാരി വലിച്ചിട്ടുകൊണ്ട് പെൺപിള്ളേർ നടക്കുമോ? ഇല്ല. മിക്കവർക്കും കാതയിലൊന്നും ഇല്ല. ഞാൻ ഇടയ്ക്കൊരു SFIക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ഒരു പെൺകുട്ടി പുലി പോലെ പ്രസംഗിക്കുന്നു. ഞാൻ നോക്കിയപ്പം കാതേരും ഇല്ല, കഴുത്തേരും ഇല്ല. ഞാൻ സത്യത്തിൽ ഓർത്ത് ബന്ധക്കോസാന്ന്. എന്തൊക്കെ പിള്ളേർക്ക് എങ്ങനെ വലിയ ഇനി ഇടുവാണെങ്കിൽ ഒരു ചെറിയ നൂല് മാലയും അതിൻ്റെ അറ്റത്തൊരു ഡയമണ്ട് ലോക്കറ്റുമാണ്. പക്ഷെ ആമ്പിള്ളേർ നോക്കിക്കേ, ഇവിടെ കുത്തി, ഇവിടെയും കുത്തി, ഇവിടെയും കുത്തി, കുത്താവുന്നിടത്തെല്ലാം എന്ത് ചെയ്തു? കുത്തി. അവൾ മുടി ബോബി ചെയ്ത് ബുള്ളറ്റേ പോകുമ്പോൾ ഇവ മുടി കെട്ടി വെച്ച് ആക്റ്റീവായാൽ അവിടെ പുറകെ. അവനോടാണ് ഉപദേശിച്ച് പറയുന്നത്, അവളോട് ഭാര്യ ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കും. അവൾ പറഞ്ഞു, ഡാ വാടാ നമുക്ക് പോയിട്ട് വരാം, അവിടെ കറങ്ങാൻ പാടാ. അവളോടാ പറയുന്നത്, സാറ് അബ്രഹാമിനെ യജമാനനെ എന്ന് വിളിച്ച്. ആരോടാ? ഈ പെണ്ണിനോടാ. വല്ലതും നടക്കോ? പാടാ പാടാ. അപ്പോൾ ഓർത്തോണം, ചീത്ത വിളിക്കല്ലേ. അതിനു മുമ്പ് അവൾ വീട്ടിൽ പോവും. പിന്നെ കരഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇത് ന്യൂജന്നാ. എൻ്റെ പൊന്നു മക്കളെ, നല്ല ഭർത്താവായി ഇരിക്കണമെങ്കിൽ എന്തോ വേണം? സമാധാനം വേണം. സമാധാനം. നല്ല ഭാര്യയായിട്ടിരിക്കണേ എന്തോ വേണം? സമാധാനം വേണം. വേണ്ടേ? നല്ല അപ്പനും അമ്മയാകണേ എന്തോ വേണം? സമാധാനം. സർവോപരി നല്ലൊരു പാസ്റ്ററാകണേ എന്തോ വേണം? സമാധാനമില്ലാത്തൊരു പാസ്റ്ററായ എന്തൊരു ഗതികേടാ. എല്ലാവരെയും ഒതുക്കുന്നത് പാസ്റ്ററാക്കിയാൽ മതി. ഇച്ചിരി ഞാൻ വലിയ കുടുംബത്തിലെയാണ് എന്നൊക്കെ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നവരെ പറയുന്നവരെയൊക്കെ ചില സഭയെ കൊണ്ട് വിട്ടാൽ മതി. ഒറ്റ വർഷം കൊണ്ട് ഒതുങ്ങി റെഡിയാകും. അങ്ങനെയാണ്. അതുകൊണ്ട് അവൻ കണ്ണാടി, അവൻ പറഞ്ഞ് ശരിയാണ്, ഒതുങ്ങി കൈ കൊടുക്കും. ഇല്ലടാക്കളെ, അട്ടത്തട അവനതറിയാം. കണ്ടോ, നല്ല ഒതുക്കി കൊടുക്കും. പഴയ പാട്ട് പാടിയ കുറ്റം പറയുന്നവരുണ്ട്, പുതിയ പാട്ട് പാടിയ കുറ്റം പറയുന്നവരുണ്ട്. ആർക്കും അറിയാൻ വയ്യാത്തൊരു പാട്ടും കൊണ്ട് വന്നേക്കുക. ശാന്തമായിട്ട് പ്രസംഗിച്ചാൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. പക്ഷേ അന്നേരം നമ്മുടെ കുറേ അമ്മാമ്മമാർ പറയും, അവർക്കൊരു എന്തോ ഇല്ല, ആത്മാവില്ല. ആത്മാവുള്ളത് വന്നാൽ അച്ചായന് ഇഷ്ടപ്പെടത്തില്ല. ഉമ്മാ ബഹളം അച്ഛാ ഈ പെണ്ണുങ്ങളായിട്ട് നമുക്ക് അവർക്ക് ഇത് വേണ്ട, ഇവർക്ക് അത് വേണ്ട. പാസ്റ്റർ എന്തോ ചെയ്യും?
പാസ്റ്റർ ഒരു ദിവസം ശാന്തമാകും, ഒരു ദിവസം അഗ്രസീവാകും. കാരണം അതാണ് പാസ്റ്റർ. എല്ലാവരെയും കൊണ്ടുപോണ്ടേ പാസ്റ്ററെ? വേണം. തോമാച്ചൻ രാവിലെ അച്ഛനെ കാണാൻ വന്നപ്പം തോമാച്ചൻ്റെ കഥയെല്ലാം കേട്ടിട്ട് അച്ഛൻ പതുക്കെ പറഞ്ഞു, തോമാച്ച നീ പറഞ്ഞത് ന്യായമായ ഒരു കാര്യമാണ്. ശരി, ഇച്ചിരി കഴിഞ്ഞപ്പം കറിയാച്ചൻ വന്നു, തോമാച്ചൻ്റെ കാര്യം പറഞ്ഞു, എല്ലാം കേട്ട് പറഞ്ഞു, കറിയാച്ച നീ പറഞ്ഞതിനകത്ത് നീതിയുണ്ട്. കൊച്ചമ്മ കേട്ടോണ്ട് വന്ന് അവനോട് ന്യായം പറഞ്ഞു, നിന്നോട് പറഞ്ഞു നീതിയാണെന്ന്. ഇതെന്തോ വർത്താനമായി പറയുന്നേ? നീ പറഞ്ഞതാടി അതിൻ്റെ സത്യം. അതെങ്ങനെ ഉണ്ടെങ്കിലേ കൊണ്ടുപോകാനൊക്കത്തുള്ളൂ, ഒക്കത്തുള്ളല്ലോ. അതിനെന്തോ വേണം? സമാധാനം വേണം. അപ്പം മനുഷ്യരായ മനുഷ്യർക്ക് ആവശ്യം എന്താ? സമാധാനമാണ്. എന്നാലേ നമുക്ക് മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ, ഒക്കത്തുള്ളല്ലോ. ശാന്തമായ ഒരു ജീവിതം നയിക്കണോ? ദൈവത്തോട് എന്തോ വേണം? സമാധാനം. ആ പാപം ആ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് എപ്പോഴും എന്താ? പാപമാണ്. പാപം അനുരഞ്ജനപ്പെടണം. അപ്പം നമ്മുടെ വ്യക്തിത്വത്തിൽ മാറ്റം ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുക, അവൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ഇപ്പം എനിക്കും നിനക്ക് ഒരുപോലെ. പ്രിയരെ, രക്ഷാനുഭവത്തിൽ വ്യക്തിത്വത്തിൽ മാറ്റം വരുമെന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്തേ. ഇന്നലെ വരെ ഭയങ്കര ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നവർ ഇന്ന് ചീത്ത വിളിച്ചാൽ മിണ്ടാതിരിക്കുന്നത് പൊട്ടനായതുകൊണ്ടല്ല, പേടിച്ചിട്ടുമല്ല, അകത്ത് ഭയങ്കര ഒരു സമാധാനമുള്ളത് കൊണ്ടാണ്. തിരിച്ച് പ്രതികരിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? സമാധാനമുള്ളത് കൊണ്ടാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിസ അടിച്ചു, UK വിസായും മേടിച്ചുകൊണ്ട് അച്ചായൻ വന്നിരിക്കുക, പോവാ, ടിക്കറ്റും കിട്ടി. പോകാൻ വന്ന് കടവിലിറങ്ങി നിന്നപ്പോൾ ആരാണ്ടോട് യാത്ര പറയാൻ ചെന്നപ്പം പഴയ ഒരു വൈരാഗ്യം വെച്ചിട്ട് ഒരുത്തൻ വന്നിട്ട് ചൂടായി, എന്താടാ നിനക്ക് ഞാൻ കാണിച്ചു തരാടാ, നിങ്ങളാ ഇയാളങ്ങ് മാറി മാറി പോയിട്ട് ഇയാൾ പുറകെ നടക്കുക. തിരിച്ച് ഒരൊറ്റ അട്ടി കൊടുക്കാൻ കൈ എടുത്തപ്പോഴാ കൈ പോക്കറ്റെ തട്ടി, പോക്കറ്റ് എന്തോ ഇരിക്കുക, വിസായും പാസ്പോർട്ടും. പുള്ളി അകത്ത് പറഞ്ഞു, നിന്നോട് മിണ്ടിയ നീ കേസ് കൊടുക്കും, എൻ്റെ പോക്ക് തടയും. പക്ഷേ ഒരു കാര്യമുണ്ട്, അടുത്ത ആഴ്ച നീ മുണ്ടും മടക്കി കുത്തി ഇവിടെ ഈ ടൗണിൽ കാണും, ഞാൻ എവിടെ പോവും? മേളിക്കൂടെ പോവും. നമ്മളീ പലരും മിണ്ടാതിരിക്കുന്ന ഒറ്റ കാര്യം കൊണ്ടാണ്, ഞങ്ങളെ മണ്ടരാക്കല്ലേ, ഞങ്ങളുടെ വിസ പോകാതിരിക്കാൻ മിണ്ടായിരിക്കുക. ഞങ്ങൾ പോകുമ്പോഴും നിങ്ങളിവിടെ മുണ്ടും മടക്കി കുത്തി കാണുമെന്നുള്ള അറിവുകൊണ്ടാണ് പലപ്പോഴും മിണ്ടായിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ എന്തുകൊണ്ട്? സമാധാനം. ഈ സമാധാനത്തിനായി സ്തോത്രം ചെയ്താട്ട്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ഈ മനുഷ്യരുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന എല്ലാ മേഖലകളിലേക്കും ക്രിസ്തുവിൻ്റെ ഇടപെടലുണ്ടായി. ഒന്ന് പാപമായിരുന്നു. അതുകൊണ്ടാണ് കാനായിലെ വീട്ടിൽ വെച്ച് 6 കൽപ്പാത്രങ്ങളെ കാണുന്നുണ്ട്. ദേഹശുദ്ധി വരുത്താൻ 6 ഉള്ളൂ, 6 മനുഷ്യസംഖ്യ. പക്ഷേ ഏഴാമതൊരു കൽപ്പാത്രമുണ്ട്, അതിലെ ആത്മശുദ്ധി നടക്കത്തുള്ളൂ.
പാപം മോചിക്കപ്പെടാൻ വേണ്ടിയാണ് മനുഷ്യരായ മനുഷ്യർ പുണ്യസ്ഥലങ്ങളിലേക്ക് പോകുന്നു, പുണ്യ നദികളിൽ പോയി സ്നാനം എടുക്കുന്നു. എന്തിനാ? കഴുകുന്നു. പാപം കഴുകാനാണ് യുഗങ്ങളായിട്ടുള്ള മനുഷ്യൻ്റെ ശ്രമം. അതിനുവേണ്ടി തീർത്ഥാടനങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, സന്ദർശനങ്ങൾ, ഇതെല്ലാം ഒരു പരിധിവരെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന എല്ലാ ബഹുമാനത്തോടും കണ്ടുകൊണ്ട് പറയട്ടെ, അതിനെല്ലാം ആദരവോട് കണ്ടുകൊണ്ട് പറയുമ്പോൾ ഒരു നദിയുണ്ട് കേട്ടോ, ചങ്കിന്നൊഴുകുന്നൊരു നദി. ആ നദിക്കകത്തൊഴുകുന്ന രക്തത്തിൽ മുങ്ങിയാൽ ഹിമം പോലെ വെളുക്കുന്ന പുണ്യാഹ രക്തം. ആ നദിക്കകത്ത് കോടാകോടി ജനങ്ങൾ കഴിഞ്ഞ 2000 വർഷമായി കഴുകിക്കളഞ്ഞു അവിടെ ആത്മാവിൻ്റെ പാപക്കറകൾ. ഹല്ലേലൂയ. കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. Hallelujah, hallelujah, hallelujah. മനുഷ്യൻ്റെ സമാധാനത്തെ കെടുത്തുന്ന പാപം. രണ്ടാമത് മനുഷ്യൻ്റെ സമാധാനത്തെ കെടുത്തുന്നത് ദുരാത്മാക്കളാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു സമാധാന പ്രഭു എന്നറിയപ്പെടുന്നത്. ദുരാത്മാക്കളെ ശാസിച്ചപ്പോൾ ഒരു മനുഷ്യൻ വന്ന് പറയുന്നു, എൻ്റെ കുഞ്ഞിനെ തീയിലും വെള്ളത്തിലും തള്ളിയിടുന്നു, നൊരച്ച് പതപ്പിക്കുന്നു. രോഗം വരുമ്പോൾ അതിനെ തീ, ഒരപ്പനെ പറയുക, ഒരു കുഞ്ഞിങ്ങനെ തീയിലും വെള്ളത്തിലും വീണ് നൊരച്ച് പതയുമ്പോൾ അപ്പൻ എന്തോ ഉണ്ടോ? സമാധാനമുണ്ടോ? ഇല്ല. യേശു അവൻ്റെ ആ രോഗാത്മാവിനെ എന്ത് ചെയ്തു? ശാസിച്ചു. എൻ്റെ കർത്താവിൻ്റെ ഒരു പ്രത്യേകത, മനുഷ്യൻ്റെ സമാധാനം കെടുത്തുന്ന സകല മേഖലയിൽ ഇടപെടും. അടുത്തൊരു സമാധാനം കളയുന്നതാണ് രോഗം. കർത്താവ് ചെയ്ത പല അത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനം രോഗങ്ങൾക്ക് രോഗശാന്തി കൊടുക്കുകയായിരുന്നു, സൗഖ്യം വരുത്തുകയായിരുന്നു. പ്രിയരെ, കരമടയ്ക്കാൻ കാശില്ലെന്ന് പറഞ്ഞവർക്ക്, വിശന്ന് വലഞ്ഞിരുന്ന ജനങ്ങൾക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ സന്നിധി വന്നാൽ നമ്മുടെ സമാധാനം കെടുത്തുന്ന സകല വിഷയങ്ങളും കർത്താവിൻ്റെ കരം സമാധാന പ്രഭുവായിട്ട് വെളിപ്പെടും. പരീക്ഷ നടക്കുക, സൺഡേ സ്കൂളിൻ്റെയാ, ഞങ്ങളുടെ ഒരു കൊച്ചു മിടുക്കനാ. മൂത്ത കൊച്ചുങ്ങൾക്ക് എഴുത്ത് പരീക്ഷ, കൊച്ചുങ്ങൾക്ക് എന്താ ചോദ്യമാ ചോദിച്ചു. ഞങ്ങളുടെ സഭയിലാ കൊച്ചു കൊച്ചിനോട് ചോദിച്ചു, മോനെ ഈ ലാസറിൻ്റെ വീട്ടിൽ വന്നിട്ട് യേശു എന്തോ ചെയ്തെന്ന് ചോദിച്ചു. അവൻ കുറേ നേരം നോക്കി നിന്നിട്ടൊരു ഉത്തരം പറഞ്ഞു, എന്തോ ചെയ്തെന്നോ, എന്തോ ചെയ്തെന്നോ, എന്തോ ചെയ്തെന്നോ. എന്നിട്ട് ഈ കൊച്ചു മിടുക്കനൊരു ഉത്തരം ഞങ്ങളുടെ സൺഡേ സ്കൂളിൽ പറഞ്ഞു, കയറി അങ്ങ് ഇടപെട്ടില്ലേന്ന് ചോദിച്ചു. ആര്? യേശു. സത്യമാണ്. അവൻ്റെ ഉത്തരം ഇതായിരുന്നു, ലാസറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് എന്തോ ചെയ്ത് അങ്ങ് കയറി ഇടപെട്ടെന്ന്. അവന് മാർക്ക് കൊടുത്തു. അതല്ലേ എൻ്റെ സത്യം. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനം കെടുത്തുന്ന സകല പ്രശ്നങ്ങളിലും കയറി ഇടപെടും. ഒന്ന് അനുവദിച്ചാൽ മതി. യേശുവിനെ പാപക്കറകൾ കഴുകിക്കളയാൻ അവിടുത്തെ അനുവദിച്ചാൽ, അവിടുത്തെ സന്നിധിയിലേക്ക് വന്നാൽ ഒരിക്കലും തള്ളിക്കളയാതെ നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനം കെടുത്തുന്ന സകല മേഖലകളിലും ഇടപെടുന്ന ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും. കരമടിച്ച് സ്തുതിച്ചേ. ഈ രാത്രി സമാധാനം, ലോകത്തിനില്ലാത്ത സമാധാനം. യേശു പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതാര് തരുന്ന പോലല്ല, ലോകം തരുന്ന പോലല്ല. ആണോ? ജീവിതത്തിൻ്റെ നിർണായ മേഖലകൾ ഇങ്ങനെ ശാന്തമായി നിൽക്കാൻ ഒറ്റ കാര്യം കൊണ്ട് കഴിയും, യേശു ഉള്ളത് കൊണ്ട് കഴിയും. യേശു ഉള്ളത് കൊണ്ട് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട് പ്രിയരെ. വലിയ പ്രതിസന്ധികളിൽ 1 ലക്ഷം രൂപ, എൻ്റെ ഓർമ്മയിൽ വെറും 1.5 ലക്ഷം രൂപയിൽ താഴെ കടമുള്ള ഒരു അച്ചായൻ രാത്രി കടുങ്കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക വീടിൻ്റെ ഉമ്മറത്ത് തിണ്ണയ്ക്ക്. അമ്മാമ്മ വന്ന് പറഞ്ഞു, കയറി കിടക്ക്. ഇല്ലടി, നീ ഒരു ഇച്ചിരി കടുങ്കാപ്പിയുടെ അനത്തി വെച്ചേര്. കടുങ്കാപ്പി കുടിച്ച് ഇങ്ങനെ ഇരുന്നു, കൊച്ചു ബീഡിയും വലിച്ച് അവരെല്ലാം അകത്ത് കയറി കിടന്നു. അച്ഛൻ അങ്ങനെ ഇച്ചിരി കഴിയുമ്പം കയറി കിടന്നോളും. രാവിലെ എഴുന്നേറ്റപ്പം കട്ടിലേയില്ല, ഉമ്മറത്തുമില്ല. തപ്പിച്ചെന്നപ്പം അടുത്ത പറങ്കാവെ തെങ്ങി കിടപ്പുണ്ട്. കടം 1.5 ലക്ഷം ആരാണ്ട് വിളിച്ചൊന്ന് പറഞ്ഞതാ. മക്കൾ കരയുന്ന കേട്ടു. വീട്ടിൽ നിൽക്കുന്ന മരം വെട്ടി വിറ്റ 10 ലക്ഷത്തിൻ്റെ മരം നിപ്പുണ്ട്, അതിൻ്റെ കൂടുതൽ സാധന സാമഗ്രി കിടപ്പുണ്ട്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ തൂങ്ങിച്ചത്തത്? ഒറ്റ രാത്രിയിലെ ഒറ്റ ചോദ്യം, തൂങ്ങിക്കൊന്നു. എന്നാൽ കോടിക്കണക്കിന് രൂപ കടമുള്ളവർ ഇന്നും മരിക്കാതെ നിൽക്കുന്നത് അവർക്ക് അഭിമാനമില്ലാഞ്ഞിട്ടല്ല, അകത്തൊരു സമാധാനമുണ്ട്. എന്താ സമാധാനം? ഈ കാലം കഴിഞ്ഞു പോകും. ഹല്ലേലൂയ. നീ ഒഴുകിപ്പോയ വെള്ളം പോലെ ഇന്നിനെ ഓർക്കുമാറാക്കും. നിന്റെ മുൽക്കാലത്തേക്കാൾ നിന്റെ പിന്നെ ശേഷമുള്ള കാലത്തെ അനുഗ്രഹിക്കുന്ന മാറ്റമില്ലാത്ത ദൈവമുണ്ടെന്നുള്ളൊരു സമാധാനം ഉള്ളത് കൊണ്ടാ. സമാധാനം ഉള്ളത് കൊണ്ട്, പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല നമുക്ക് ഭ്രാന്ത് പിടിക്കാത്തത്, പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല ആത്മഹത്യ ചെയ്യാത്തത്. ഒറ്റ കാര്യമുള്ളത് കൊണ്ടാ, യേശു ഉള്ളത് കൊണ്ടാ. യേശു കരമടിച്ച് സ്തുതിച്ച്, യേശു ഉണ്ടോ സമാധാനം, യേശു ഉണ്ടോ? പ്രശ്നങ്ങളുണ്ട്, പക്ഷെ പ്രശ്നങ്ങൾക്ക് അതീതമായ ഒരു സമാധാനം. വലിയ പ്രതിസന്ധികളിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒറ്റ കാര്യമാ, ആരുണ്ട്? യേശുവുണ്ട്. അങ്ങനെ വേണം പറയണം, ആരുണ്ട്? യേശുവുണ്ട്. തിരുവനന്തപുരത്ത് എളിയവൻ ശുശ്രൂഷയ്ക്കായി പോകുന്നു. ഞാനിങ്ങനെ പറഞ്ഞ് പോകുന്ന സമയം പോകുന്ന അറിയത്തില്ല, എൻ്റെ ഒരു ബലഹീനതയാണ്. എന്നാലും എന്നെ ഒന്ന് ശ്രദ്ധിച്ച് എൻ്റെ പൊന്നു പ്രിയരെ, ഞാൻ തിരുവനന്തപുരത്തൊരു കല്യാണത്തിന് യോഗത്തിന് പ്രസംഗിക്കാൻ ചെന്നു. അപ്പോൾ അവിടുത്തെ പാസ്റ്ററുണ്ട് പറഞ്ഞു, ഒരു ചെറുക്കന് പെണ്ണുംകുട്ടിക്ക് ഒരു ചെറുക്കൻ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, കോട്ടയത്തുനിന്ന് അപ്പുറത്തുനിന്നാ. അപ്പോൾ പാസ്റ്ററൂടെ വരണം, ഒന്ന് സംസാരിക്കണം, അവർക്ക് ആരുമില്ല, നമ്മളേ ഉള്ളൂ. ചെന്നു, പെണ്ണ് കണ്ടു. ഇറങ്ങിയപ്പം സ്വാഭാവികം അവർ ചോദിച്ചു, എന്തെങ്ങനെയൊക്കെയാ കാര്യങ്ങൾ? അവനും പറഞ്ഞു, വീട്ടിൽ ഞങ്ങളുടെ സ്ഥലം ഇന്നിടത്താണ്, അവിടെ ഒരു സെൻറ്റിന് ഇത്ര രൂപ ലക്ഷങ്ങൾ വിലയുണ്ട്, പക്ഷേ ഞങ്ങൾ ഇത്രയും പേരൊക്കെ ഉണ്ട്, വീട്ടിൽ 5-6 പേരുണ്ട്, അതുകൊണ്ട് ചേട്ടന് ആർക്കെങ്കിലും ഒരാൾക്ക് അതങ്ങ് കൊടുക്കണം, എല്ലാവരും കൂടെ എന്തോ ചെയ്യാനാ. എന്നിട്ട് ഞാൻ എന്തോ ചെയ്യാനാ, ഞാൻ രാവിലെ മാർക്കറ്റ് ബന്ധല്ലെങ്കിൽ 1500 2000 രൂപയുടെ ചുമടെടുക്കും. യൂണിയൻ തൊഴിലാളിയാ, നല്ല ഉശിരാ. അപ്പം ഇനി ചുമടില്ലെങ്കിൽ എനിക്കൊരു ഓട്ടോ ഉണ്ട്, സന്ധ്യ കഴിയുമ്പം ഞാൻ സമയം കിട്ടുമ്പോൾ ലോഡില്ലെങ്കിൽ ഓട്ടോയുമായിട്ടിറങ്ങും. എങ്ങനായാലും ഒരു 1500 രൂപ ഉണ്ടാകും, ദൈവം തന്നിട്ടുണ്ട്, പണിയെടുക്കാനുള്ള ആരോഗ്യമുണ്ട്. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിലും എനിക്ക് യേശുവുണ്ട്, പെണ്ണെ തരുന്നെന്ന് ചോദിച്ചു.
പെണ്ണെ തരുന്നോ ചോദിച്ചു. ഒന്നുമില്ല, ആരോഗ്യമുണ്ട്, പണിയെടുത്താൽ ഇത്രയും രൂപ കിട്ടും, യേശുവുണ്ട്, വരുന്ന പെണ്ണിനെ അതും അതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇവന് കൊടുക്കുക, കാരണം അവന് ഒന്നുമില്ലെങ്കിൽ ആരുണ്ട്? യേശു ഉണ്ടോ? എല്ലാം ഉണ്ട്. ഇന്ന് രാത്രി എൻ്റെ പ്രിയരെ, എല്ലാം ഉണ്ടായിട്ട് ഉറങ്ങാൻ കഴിയാത്തോണ്ട് പറയട്ടെ, ഒന്നുമില്ലേലും പായ കിടന്നാലും ഉറങ്ങുന്ന ഒറ്റ കാര്യം കൊണ്ടാ, ഞാനോ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കി. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ഭയത്തിൻ്റെ ദുഷ്ടാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ദിവസങ്ങളായി ഉറക്കത്തെ അസ്വസ്ഥപ്പെടുന്ന ദുഷ്ടശക്തി യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ചില ഭയത്തിൻ്റെ ആ ആങ്സൈറ്റി, ആകുലത ഈ രാത്രി വിട്ടുപോകുക. വിഷാദത്തിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ആ ഭയത്തിൻ്റെ മേഖലയെ ഈ രാത്രി ദൈവിക സമാധാനം എവിടൊക്കെ വ്യാപരിക്കും? നിങ്ങളുടെ നിനവുകളെ, നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ ശരീരത്തെ, ശരീര ദേഹികളിലേക്ക് ദൈവാത്മാവിൻ്റെ സമാധാനം ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. കരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈ അന്തരീക്ഷത്തിൽ അത് അലയടിക്കട്ടെ. ചിലരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ അസ്വസ്ഥതകൾ, ഭയങ്ങൾ, ആകുലതകൾ, നാളെ എല്ലാവരും പറഞ്ഞ് യേശു ഉണ്ടെന്ന് പറഞ്ഞ്, യേശുണ്ട്. അടുത്തിരിക്കുന്ന ആളുടെ കരം പിടിച്ച് ധൈര്യമായിട്ട് പറ, ലൈവിലിരിക്കുന്നവരും പറ, ഒന്നുമില്ലെങ്കിൽ എനിക്ക് ആരുണ്ട്? യേശുണ്ട്. പ്രിയരെ, കടമുണ്ടോ? സാരയില്ല, യേശുണ്ട്. ഹല്ലേലൂയ. പിള്ളേരങ്ങ് എത്തിയിട്ടില്ല അല്ലേ? പേടിക്കണ്ട, ആരുണ്ട്? യേശുണ്ട്.